ഗുജറാത്തിൽ സംഘപരിവാർ നടത്തിയത് കലാപമല്ല, മുസ്ലിം വംശഹത്യയായിരുന്നുവെന്ന് ആവർത്തിച്ചു പറയാൻ ചങ്കുറപ്പുള്ള ഒരു തലമുറ ഇവിടെ ശേഷിക്കുന്നുണ്ടെന്ന് വംശഹത്യയുടെ ആനുകൂല്യത്തിൽ പ്രധാനമന്ത്രി വരെയായവർ ഓർക്കുന്നത് നല്ലതാണ്. അധികാരത്തിന്റെ അഹംഭാവത്തിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്നവരോടാണ്. ഗാന്ധി സ്വയം നിറയൊഴിച്ചതല്ല, ബാബരി മസ്ജിദ് ഭൂകമ്പത്തിൽ തകർന്നു വീണതല്ല, ഗുജറാത്തിൽ മനുഷ്യർ സ്വയം നെഞ്ചിൽ വാൾ കുത്തിയിറക്കിയതുമല്ല.
എല്ലാ മതത്തിനും സമാധാനവും അതേപോലെ തന്നെ സ്നേഹമൊക്കെയാണല്ലോ പുറത്ത് പൊതിയുന്ന ഒരു പൊതി. അകത്തുനിന്ന് നല്ല നാറ്റം അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പുറത്ത് പൊതിയുന്ന പൊതി അതായതുകൊണ്ടെങ്കിലും ഈ പറയുന്ന തീവ്രവാദികളുടെ ആക്ടിനെ മതവുമായി ചേർത്ത് വെച്ച് ഞങ്ങളുടെ വൈകാരിക തലങ്ങളെ വേദനിപ്പിച്ചു എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഉളുപ്പുണ്ടോ? ഇവിടെയാണ് നിഷ്പക്ഷർ എന്ന് അവകാശപ്പെടുന്ന നിഷ്പക്ഷ സംഘികളുടെ ഒരു രംഗപ്രവേശനം. അവർ ആളുകളുടെ ഉള്ളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ചില നറേറ്റീവുകൾ ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ഗുജറാത്ത് കലാപത്തിന് കാരണമായിട്ടുള്ള ഗോദ്രയിലെ ട്രെയിൻ ബേണിംഗ്, ആ ഒരു തീപിടുത്തം, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് സിനിമ പറയുന്നില്ല. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് എന്താണ് സിനിമ പറയേണ്ടത്? അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഇന്നതാണ് കാരണം എന്നുള്ളതിന് എന്ത് പ്രൂഫാണുള്ളത്? വ്യത്യസ്തമായിട്ടുള്ള ചില അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടിൽ ഏതാണ് ഒരു സിനിമയുടെ ക്രിയേറ്റർ എടുക്കേണ്ടത്? അതിൽ ഏതെടുത്താലും ആ ഒരു സിനിമ വലിയ വിവാദമാവും. അപ്പോൾ ഒരു സിനിമയുടെ ക്രിയേറ്റർ അതിലേതെങ്കിലും ഒരു റീസൺ എടുത്തു വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കുന്നതിലും നല്ലത് സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് പരാമർശിക്കാതിരിക്കുക എന്നുള്ളതാണ്.